നമസ്കാരം, ഏഞ്ചൽ മോഹൻ എന്നാണ് പേര്, വയനാട് തന്നെയാണ്, വായിച്ചിട്ടുണ്ടാവും. ഞാനിന്ന് രാവിലെ വന്നേ ഉള്ളൂ ഇങ്ങോട്ടേക്ക്, Ernakulam ത്തേക്ക്. രാവിലെ വന്നപ്പോഴും ഒരു വളരെ ഭയാനകമായ ഒരു സിറ്റുവേഷൻ പിന്നെയും ഫേസ് ചെയ്തുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു പ്രസ് മീറ്റ് ഇമ്മീഡിയറ്റ് ആയിട്ട് വിളിച്ചതും ഇങ്ങനെയൊരു കാര്യം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കണം എന്ന് തോന്നിയതും. അതിനകത്ത് വളരെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. ഒക്ടോബർ ഒന്നാം തീയതി ഞാൻ Ernakulam ത്ത് വന്നു. എൻ്റെ പേഴ്സണൽ വർക്കെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോകുന്ന സമയത്ത് K S R T C ബസ്സാണ് ബുക്ക് ചെയ്തത്, അതും എ സി ബസ്സാണ് ബുക്ക് ചെയ്ത്. റൂമിൽ വളരെ കുളിച്ച് വൃത്തിയായി ഞാൻ തിരിച്ചു പോകുന്ന സമയത്ത് ഓട്ടോയിലിറങ്ങി മുട്ടറ്റം വെള്ളത്തിലാണ് ഞാൻ ഇറങ്ങിയത് ആ സ്റ്റാൻഡിനകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട്. എൻ്റെ ഷൂ ഊരി ഞാൻ ആ സ്റ്റാൻഡിനകത്തോട്ട് കയറി. അകത്ത് കയറി കഴിഞ്ഞപ്പം എന്തിനാണ് ഇതിനകത്ത് കയറിയെന്ന് തോന്നിപ്പോയി. അരയ്ക്കൊപ്പം വെള്ളം അകത്തുണ്ട്. ആബാലവൃദ്ധം ജനങ്ങൾ, അതായത് കുട്ടികളും മുതിർന്നവരും വയസ്സായവരും രോഗമുള്ളവരൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ അതിനകത്ത് നിൽക്കുക. കോരി ചൊരിയുന്ന മഴ, എങ്ങോട്ട് ഓടി ഒളിക്കാൻ പറ്റും? ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള മഴകളാണിപ്പം, മഴയാണ് നമുക്ക് വരുന്നത്. ആർക്കും കുടയോ കാര്യങ്ങളോ കോട്ടോ റെയിൻ കോട്ടോ ഒന്നുമില്ല. എല്ലാവരും കംഫർട്ടബിളായിട്ട് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഈവൻ ഞാൻ വളരെ കംഫർട്ടബിളായിട്ട് ഉറങ്ങിപ്പോകാനാണ് വന്നത്. ആ വെള്ളത്തിൽ നടന്ന് കാത്തു നിന്ന് അരമണിക്കൂറോളം വെള്ളത്തിൽ നിന്ന് എൻ്റെ ബസ് വന്നു, അതിനകത്ത് കയറി. അപ്പം മുതൽ തുടങ്ങിയതാണ് എൻ്റെ കാലിൻ്റെ ചൊറിച്ചിൽ. ഞാൻ അഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരാഴ്ച ഞാൻ ട്രീറ്റ്മെൻറ്റ് എടുത്തു, എൻ്റെ കാലിൻ്റെ സ്കിന്ന് മൊത്തം പോയിട്ട് റെഡിയാകാൻ വേണ്ടിയിട്ട്. ഒരാഴ്ച എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ വർക്കിനും എനിക്ക് പോകാൻ സാധിച്ചില്ല. എൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ എത്രത്തോളം ആളുകൾ വർഷങ്ങളായിട്ട് ഇതേ ദുരിതം അനുഭവിക്കുന്നുണ്ട്. ഇത് ഞാൻ വീണ്ടും വീണ്ടും പറയേണ്ട കാര്യമില്ല. കാരണം ഞാൻ നോക്കിക്കഴിഞ്ഞപ്പം ഒൻപത് വർഷം മുമ്പ് മീഡിയ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മനോരമയാണ് തോന്നുന്നു റിപ്പോർട്ട് ചെയ്ത്. അതിനുശേഷം രണ്ടാഴ്ച മുമ്പ് മാതൃഭൂമി വളരെ ക്ലിയറായിട്ട് അതിൻ്റെ ഓരോ പിക്ചറും എന്താണ്, എങ്ങനെയാണ്, എവിടെയാണ് വെള്ളം കെട്ടിക്കിടക്കുന്നത് വളരെ ഭംഗിയായിട്ട് അവരും റിപ്പോർട്ട് ചെയ്തു. ഒരാൾക്കും ഒരനക്കവുമില്ല. ഞാൻ ഇങ്ങനെ ഒരു ഒരു പ്രസ് മീറ്റ് വിളിക്കാൻ ആഗ്രഹിച്ചപ്പോൾ പോലും പറയുന്നത് എന്തിനാണ്, ഒരു കാര്യമില്ല, ഇത് ഇതുകൊണ്ടൊരു കാര്യമില്ല എന്നാണ് പറയുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്ക് നമ്മളുടെ അവസ്ഥ എന്താണെന്ന്. എത്ര ജനങ്ങളാണ്. ഇന്ന് രാവിലെ ഞാൻ വന്നിറങ്ങി, മഴയില്ലാത്തത് കൊണ്ട് വെള്ളം വറ്റിയിട്ടുണ്ട്. പക്ഷേ അവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ഭയാനക. ഞാൻ രാവിലെ ഇറങ്ങി ആറു മണിക്ക് സ്റ്റാൻഡിലിരുന്നു. ദുർഗന്ധം എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും ദുർഗന്ധം, ഇരിക്കാൻ പറ്റുന്നില്ല. ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്താൽ ഒമ്പത് മണിക്കോ പത്ത് മണിക്കോ ചെക്ക് ഇൻ. അതുവരെ ഞാൻ എവിടെ പോകും? സ്റ്റാൻഡിൽ എനിക്ക് ഇരുന്നേ പറ്റൂ. അതെല്ലാം ശ്വസിച്ച് ഞാൻ അവിടെ ഇരുന്നു. തലവേദന എടുക്കുകയാണ് എന്നെപ്പോലെ ഒരുപാട് ആളുകൾ. ഞാൻ രാവിലെ എടുത്ത ഫൂട്ടേജ്, ഇന്നെടുത്ത ഫൂട്ടേജ് മൊത്തം ഇതിനകത്തുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ തരാം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതിനൊരു ഇതിനൊരു പോംവഴിയില്ലേ? എത്രയോ ആളുകൾ, ഇത്രയോ മീഡിയാസ് ഇത് റിപ്പോർട്ട് ചെയ്തിട്ടും ഇതിനൊരു പോംവഴിയില്ലേ? എന്തുകൊണ്ട് ഇത് ചെയ്യുന്നില്ല? ഇതിൻ്റെ ഒരു റിനോവേഷൻ നടക്കുന്നില്ല? ഇതാണ് നമ്മുടെ കൺസേൺ. നമുക്കെന്താ വേണ്ടേ? ഇതിനൊരു പ്രതിവിധിയാണ് വേണ്ടത്. അപ്പം ഞാൻ ആലോചിച്ചപ്പോൾ ആ ഒരു പ്രതിവിധി തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പ്രസ് മീറ്റ് വിളിച്ചത്. നമ്മളിത് കുറേ കാണിച്ചു, കുറേ ആളുകളുടെ മുന്നിൽ കാണിച്ചു, പിന്നെയും പിന്നെയും കാണിക്കുന്നതിൽ കാര്യമില്ല. ഇതിനെന്താണ് ഒരു റെമഡി? ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. എനിക്കറിയില്ല, ഇവിടുത്തെ നികുതി കൊടുത്ത് ജീവിക്കുന്ന അല്ലെങ്കിൽ ടിക്കറ്റ് എടുത്ത് അതിനും ടാക്സ് കൊടുത്ത് ജീവിക്കുന്ന ഒരു ഒരു സാധാരണ പൗരനാണ് ഞാനും. ബസ്സിൽ തന്നെയാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. എന്നെപ്പോലെ സാധാരണക്കാരാളുകളും യാത്ര ചെയ്യുന്ന ബസ്സിലാണ്. ഇതിനെന്താ ഒരു പോംവഴി?
ഇത്രയേ ഉള്ളൂ. ആരാണോ ഇതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ എനിക്കറിയില്ല. എ ബി സി ഡി ഒരുപാട് വകുപ്പ് ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിലാരാ ചെയ്യുന്നതെന്നറിയില്ല. ടൗൺ പ്ലാനിംഗ് കമ്മിറ്റിയാണോ, കോർപ്പറേഷനാണോ, ഇവിടുത്തെ ജനപ്രതിനിധികളാണോ, അല്ലെങ്കിൽ ഇതിൻ്റെ ബാക്കി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരാണോ? ഞാൻ എടുക്കുന്ന ടിക്കറ്റിൻ്റെ അല്ല, ഞങ്ങളെപ്പോലെ ആളുകൾ എടുക്കുന്ന ടിക്കറ്റിൻ്റെ അംശം വെച്ചിട്ടല്ലേ ഇവരൊക്കെ വീട്ടിൽ സാലറി ആയിട്ട് കൊണ്ടുപോകുന്നത്, ഇവർക്കെല്ലാം സ്റ്റൈഫണ്ടായിട്ട് കിട്ടുന്നത്, ഇവരൊക്കെ ജീവിക്കുന്ന അങ്ങനെയല്ലേ, ഇവരുടെ മക്കളൊക്കെ ജീവിക്കുന്ന അങ്ങനെയല്ലേ? ഞാൻ കൊടുക്കുന്ന ചെറിയ എമൗണ്ട് ആണെങ്കിൽ പോലും എന്നെപ്പോലെ ലക്ഷോപലക്ഷം ജനങ്ങൾ കൊടുക്കുന്ന ആ എമൗണ്ടിലാണ് ഈ ഓരോ ആളുകളും ജീവിക്കുന്നത്. എന്നിട്ടാണ് ഈ ഒരു ദുരവസ്ഥ നമുക്ക് വരുന്നത്. ആരാണോ ഇതിൻ്റെ അതോറിറ്റി അവർ എഴുതി തരികയാണ് രേഖാമൂലം. കാരണം നാളെ ഒരു കാര്യം ചെയ്തിട്ട് പിന്നെ എൻ്റെ തലയ്ക്ക് വരരുത്. വളരെ ക്ലിയർ ആയിട്ട് അവരെനിക്ക് എഴുതി തരികയാണ്, ഞങ്ങൾക്ക് കഴിവില്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ പണമില്ല, സോ ആൻഡ് സോ, എന്താണ് അവരുടെ റീസൺ, അവരെനിക്ക് രേഖാമൂലം എഴുതി തരികയാണെങ്കിൽ നെക്സ്റ്റ് ഡേ ഓൺവേർഡ്സ് ആ സ്റ്റാൻഡിൻ്റെ ദുരവസ്ഥ ഒരാറ് മാസത്തിനുള്ളിൽ ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിലുള്ള ഒരു ഗംഭീര സ്റ്റാൻഡ് ജനങ്ങൾക്ക് നിർമ്മിച്ചു കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. അതിനെനിക്ക് ഒരാളുടെ സപ്പോർട്ട് വേണ്ട. അതെത്ര ചിലവാണെങ്കിലും എനിക്ക് രേഖാമൂലം എഴുതിത്തരാണെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത സിക്സ് മന്തിനുള്ളിൽ ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിലുള്ള ഒരു സ്റ്റാൻഡ് നിർമ്മിച്ചു കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. ആരാണ് അതോറിറ്റി എന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾ ആരാണോ അതിൻ്റെ അതോറിറ്റി അവരെ അറിയിക്കുക, അല്ലെങ്കിൽ ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുക. അത് ഞാൻ ഒരാൾ വിചാരിച്ചാൽ നടക്കില്ല. നിങ്ങളുടെയൊക്കെ കൂട്ടായ പരിശ്രമം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു പോംവഴി കാണാൻ സാധിക്കും. ഈ ഒരു സൊല്യൂഷൻ തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പത്രസമ്മേളനം നടത്തിയത്. ബേസിക്കലി ആക്ടറാണ് ഞാൻ. കഴിഞ്ഞ ഒൻപത് വർഷമായിട്ട് ആക്ടിങ് ഫീൽഡിലാണ്. പക്ഷെ എന്താണെങ്കിലും എനിക്ക് ബി എമ്മോ ബെൻസോ ഒന്നുമില്ല. സ്റ്റാർട്ടിങ് നമ്മൾ കയറി വരുന്ന ഒരു ഒരു യങ് ആർട്ടിസ്റ്റാണ്. ഞാൻ ട്രാവൽ ചെയ്യുന്ന ഫുള്ള് ട്രെയിനിലും ബസ്സിലുമാണ്. ഇപ്പോൾ ഇന്ന് വന്നത് ഞാൻ ബസ്സിലാണ്, തിരിച്ചു പോകുന്നത് ഞാൻ ബസ് അല്ലെങ്കിൽ ട്രെയിനിലായിരിക്കും.
അതിൻ്റെ ഒരു അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനെയാണെങ്കിൽ അതുവരെ അവർ അങ്ങനെയാണെങ്കിൽ അതുവരെ K S R T C ticket എടുക്കണ്ട. കാരണം ഈ ഇത് സഹിക്കേണ്ട കാര്യമില്ലല്ലോ. ഞാൻ ചോദിച്ചോട്ടെ, എനിക്ക് വന്ന അസുഖത്തിന് ആര് തരും? എനിക്ക് എന്തെങ്കിലും പറ്റിപ്പോയി, ആര് ട്രീറ്റ്മെൻറ്റ് തരും? ഒരാഴ്ച ഞാൻ ഷൂട്ടിന് പോയില്ല, വയനാട് ഷൂട്ടുണ്ടായിരുന്നു, എനിക്ക് പോകാൻ പറ്റിയില്ല, ആര് തരും കോമ്പൻസേഷൻ? ഇത് എൻ്റെ കേസ്. അല്ലാതെ സാധാരണക്കാരായ ജോലിക്ക് പോകുന്ന, അന്നന്ന് ജോലിക്ക് പോയി പണിയെടുത്ത് പൈസ കിട്ടി ജീവിക്കുന്ന എത്ര ആളുകളുണ്ട്? ഇവർക്ക് ആര് കോമ്പൻസേഷൻ കൊടുക്കും? ഞാൻ ടാക്സ് രണ്ട് ദിവസം കഴിഞ്ഞ് തരാം എന്ന് പറഞ്ഞാൽ ആരെങ്കിലും സമ്മതിക്കുമോ? ബെൽറ്റ് ഇടാണ്ട് ഓടിച്ചു, എന്നെ പിടിച്ചു, അപ്പം തന്നെ ഞാൻ അടയ്ക്കണം. ഇല്ല കോർട്ടിൽ ഇമ്മീഡിയറ്റ് ഡേറ്റിനുള്ളിൽ ഞാൻ അടയ്ക്കണം. ഇതെല്ലാം നമ്മൾ ചെയ്യുന്നില്ലേ?
ഇതിൻ്റെയൊക്കെ ഒരു ഒരു നടപടിക്രമങ്ങളും സമയമൊക്കെ ഇല്ലേ? അത്
നമ്മളിതെല്ലാം എത്ര കാണുന്നതാണ്. ഞാൻ ഒരുപാട് ഉദാഹരണങ്ങൾ, ഇരുപത് വർഷത്തിന് മുകളിൽ, സോറി മുപ്പത്തിയഞ്ച് വർഷത്തിന് മുകളിൽ പാസ്സായി കിടന്നൊരു സംഭവം വയനാട്ടിലുണ്ടായിരുന്നു. വയനാട് ബൈപ്പാസ്, ടാർ ചെയ്യാത്ത ബൈപ്പാസ്, മുപ്പത്തഞ്ച് വർഷം നായനാർ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹം പാസ്സാക്കിയിട്ട് ഇതുവരേക്കും ചെയ്യാത്തൊരു സംഭവം വയനാടുണ്ട്. വർഷങ്ങളായിട്ട് പറയുന്നത് ഇതെങ്ങനെയാണ്? എന്നാവും ഇതിനൊരു പോം വഴി വേണ്ടേ?
വേറെ എവിടെയെങ്കിലും പരാതി നൽകിയിട്ടുണ്ടോ ഇത്?
എങ്ങനെ?
വേറെ എവിടെയെങ്കിലും പരാതി നൽകിയിട്ടുണ്ടോ?
ഇല്ല, എവിടെയും നൽകിയിട്ടില്ല. ആരോടാണ് പരാതി നൽകേണ്ടത്? എനിക്കറിയില്ല. ഇത് ഇതാരാ ചെയ്യുന്നത്? കോർപ്പറേഷനാണോ അതോ?
ഇത്തരം ബേസിക് കാര്യങ്ങൾ മനസ്സിലാക്കാതെ ഇങ്ങനെ ഈ നിർമ്മിക്കാന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇത് എവിടെയാണ്, ആരുടെ അടുത്താണ് പരാതി പറയേണ്ടത്, എന്തൊക്കെയാണ് ഇതിന്റെ പിന്നിലുള്ള കാര്യങ്ങളെന്നൊക്കെ നിങ്ങൾ ആദ്യം അന്വേഷിക്കണ്ടേ?
ഇത്രയും നാളും ഇപ്പം ലാസ്റ്റ് ഞാൻ പറഞ്ഞു, രണ്ടാഴ്ച മുമ്പ് വരെ മാതൃഭൂമിയാണ് വളരെ ഭംഗിയായിട്ട് റിപ്പോർട്ട് ചെയ്തത്. എന്നിട്ട് എന്തെങ്കിലും നടന്നോ? അപ്പം അവരുടെ ഭാഗത്ത് നിന്ന് എന്താ സൗകര്യമില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു പർപ്പസിന് വേണ്ടി നീട്ടി വെച്ചിരിക്കുക, ആ സമയത്ത് ഇതങ്ങ് ശരിയാക്കാം എന്നുള്ളത്.
അതാ ഈ മാധ്യമങ്ങളും എല്ലാവരും ഈ യാത്രക്കാരും ഒക്കെ നിരന്തരം ആവശ്യപ്പെട്ടതിന്റെ ഭാഗമായിട്ടാണ് അവിടെ പുതിയ പ്രോജക്റ്റ് വരുന്നത്. സർക്കാരിന്റെ പരിപാടിയാണ്.
അതും അതും ഒരു നാല് മാസം മുമ്പ് യൂട്യൂബിൽ കിടപ്പുണ്ട്.
അതിനായിട്ട് വരുന്നൊരു അതിന്റെ
നാല് മാസം മുമ്പ് മനോരമ ആരോ റിപ്പോർട്ട് ചെയ്താൽ തോന്നുന്നു. അതിൻ്റെ അവസാനം പറയുന്നുണ്ട് പ്രൊജക്റ്റ് എല്ലാം സംഭവം റെഡിയായി, പക്ഷേ ഫണ്ട് പാസ്സായിട്ടില്ല. എല്ലാത്തിലും അങ്ങനെ തന്നെയാണ്. പ്രൊജക്റ്റ് എല്ലാം റെഡിയാണ്, നൂറ് ശതമാനം റെഡിയാണ്, ഫണ്ട് പാസ്സായിട്ടില്ല. കറക്റ്റായിട്ട് ഒരു ഉത്തരം കൊടുക്കാൻ പറ്റും, എന്ന് തുടങ്ങാൻ പറ്റുന്നു. എലക്ഷൻ കറക്റ്റായിട്ട് ഡിക്ലെയർ ചെയ്യുന്നില്ലേ? എലക്ഷൻ്റെ റിസൾട്ട് കറക്റ്റായിട്ട് ഡിക്ലെയർ ചെയ്യുന്നില്ലേ? എന്തുകൊണ്ട് ഇക്കാര്യങ്ങൾ ഡിക്ലെയർ ചെയ്യുന്നില്ല? നമ്മൾക്ക് സുഗമമായി ജീവിക്കാനും നമ്മൾക്ക് വേണ്ട ഇൻഫ്രാസ്ട്രക്ചർ ഒരുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെയുള്ള ഓരോ ഉദ്യോഗസ്ഥരും ഓരോ ജനപ്രതിനിധികളും. ഞാൻ പാർട്ടിപരമായിട്ട് ആരും എടുക്കരുത് കേട്ടോ, ഞാനൊരു ഇതിൻ്റെ വക്താവായിട്ടല്ല പറയുന്നത്, ഞാനൊരു കോമൺ മാൻ്റെ സൗണ്ടായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഓരോരുത്തരും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നതായിട്ട്, ഒരുപക്ഷെ നിങ്ങളും അത് തന്നെയായിരിക്കും ആഗ്രഹിക്കുന്നത്. സത്യം പറഞ്ഞ് ഇത് ആർക്കാണ് കൊടുക്കേണ്ടതെന്ന് അറിയത്തില്ല. നിങ്ങൾ ഇവിടുന്ന് ഒരു നൂറ് പേരെ താഴെ ഡൗണിൽ നിന്ന് എടുത്ത് വിളിച്ചോളൂ, ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം തൊണ്ണൂറ് പേർക്കും അറിയണ്ടാവില്ല ആരാണ് എന്താണ്. പണ്ടറിയാം അത് റോഡ് ട്രാൻസ്പോർട്ടിംഗ് ആണ് അല്ലെങ്കിൽ K S R T C ആണ്. ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ ഒരുപാട് വകുപ്പ് വന്നിട്ടുണ്ട്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തട്ടുകയാണ്. ഒന്നില്ല കേന്ദ്രം, അല്ല കേരളം, അല്ല അപ്പുറം, അല്ല കിഫ്ബി, അങ്ങനെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ പോവാണ്. ആരോടാ പറയുക? കുറേ പരാതി കൊണ്ട് കാര്യമുണ്ടോ? ഇത് പരാതിയൊന്നും വേണ്ട, എഴുതി തന്നാൽ മതി, ഞാൻ ചെയ്തോളാം.
ഇതിനുള്ളൊരു ഇതിനുള്ളൊരു ഫണ്ട് എങ്ങനെ കണ്ടെത്താന്നാണ്?
ഫണ്ടിനെ പറ്റി നിങ്ങൾ വറിയിടാവണ്ട, അത് ഞാൻ ചെയ്തോളാം. ചേട്ടനിപ്പോൾ ഈ ചോദ്യം ചോദിച്ചു. ഇതേ ചോദ്യം നമ്മൾ വോട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു ജനപ്രതിനിധിയെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഈ നാട്, അതായത് ഞാനൊരു ബസ് സ്റ്റാൻഡേ പറഞ്ഞുള്ളൂ, ഈ Kochi യിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരാൾ Kochi മൊത്തം റെഡിയാക്കണം, ചിന്തിച്ചിട്ടുണ്ടോ അയാൾക്ക് അതിനുള്ള പ്രാപ്തി ഉണ്ടോയെന്ന്? നമ്മളന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ അവസ്ഥ നമുക്ക് വരില്ലായിരുന്നു. ഓരോരുത്തരും അന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ ഞാൻ വോട്ട് കുത്തുന്ന ആൾക്ക് എന്നെ സംരക്ഷിക്കാനുള്ള കേപ്പബിലിറ്റി ഉണ്ടോ എന്ന് ഒരിക്കലെങ്കിലും ചിന്തിച്ചെങ്കിൽ ഈ അവസ്ഥ വരില്ല. അതെ, അതാണ് വിശ്വാസമാണ്.
തെരഞ്ഞെടുത്ത് വിടുന്നത്
പ്രാക്ടിക്കാലിറ്റിയിൽ അതില്ല. ഇതൊന്നല്ലല്ലോ, Kochi യിലിപ്പം ബസ് സ്റ്റാൻഡ് മാത്രമല്ല ഇവിടുത്തെ പ്രശ്നം. എണ്ണിയാൽ ഒടുങ്ങിയാൽ തീരില്ല, അത്രത്തോളം ഉണ്ട്. ഞാനിപ്പം ഇതെന്താ പ്രത്യേകം ചെയ്യാൻ കാരണം, ഞാൻ ആ വീഡിയോ ഒന്ന് ഇട്ടു, അന്ന് മുതൽ അതിൻ്റെ ലിങ്ക് ഞാൻ അതിനകത്ത് ക്യു ആർ ആയി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കമൻസ് നിങ്ങൾ വായിച്ചു നോക്കൂ. അറൗണ്ട് ടു ലാക്സ് എബോ ആളുകൾ അത് ഫോളോ ചെയ്തിട്ടുണ്ട്. എനിക്ക് നിരന്തരം കോളാണ്, ഞാൻ അവരുടെ നമ്പർ തരാം, നിരന്തരം കോളാണ്, നിരന്തരം അതിനകത്ത് മെസ്സേജാണ്, do something do something. ഞാൻ എന്ത് ചെയ്യാനാ? ആ റിക്വസ്റ്റിൻ്റെ പുറത്താണ് ഞാൻ നിങ്ങൾ വന്നത്. അതിനകത്ത് എഴുതിയിട്ടുണ്ട്, നിങ്ങൾ വരൂ, എന്താ ചെയ്യുക, എന്താ വേണ്ടത്, ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്താ. എത്ര ഓട്ടോറിക്ഷക്കാർ, എത്രയോ തൊഴിലാളികൾ അതിനകത്ത് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അവർക്കതല്ലേ പറ്റുള്ളൂ.
കാണുന്നുണ്ടോ നിങ്ങൾ ഈ സമരത്തിലേക്ക് കാണുന്നത്?
ഓഫ് കോഴ്സ്, എന്തുകൊണ്ട്? എനിക്ക് കഴിവില്ലെങ്കിൽ കഴിവില്ലാന്ന് തന്നാൽ കഴിവുള്ളവനായി ചെയ്യും.
നമുക്കൊരു കാര്യം പറ്റില്ല. ഇപ്പം ഇവിടെ വന്നിരുന്ന പ്രസ് മീറ്റിൽ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ എൻ്റെ ആശയം അവിടെ ഇരിക്കുന്ന എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു കൊടുക്കുക, ഇതാണ് എൻ്റെ മനസ്സിലുള്ളത്, ഇതെങ്ങനെയെങ്കിലും ഇവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക എന്നെനിക്ക് കഴിവില്ലെങ്കിൽ ഞാൻ അവരോട് പറയണം. അല്ലാണ്ട് ഇവിടെ വന്നു ഒരു പേപ്പറും തന്നു, നിങ്ങൾക്കും മനസ്സിലായില്ല ഞാൻ എന്താ പറയുന്നതെന്ന്, എനിക്കും മനസ്സിലായില്ല, എങ്ങനെയുണ്ടാവും? കഴിവില്ലെങ്കിൽ കഴിവില്ല എന്ന് പറഞ്ഞ് മാറണം. കഴിവുള്ളവരുണ്ട് ഈ ലോകത്ത്, അവർ വരും, വരട്ടെ. നമുക്കിതിനൊരു മാറ്റം ഉണ്ടാക്കിയേ പറ്റൂ. നമ്മൾ ഒന്നിച്ച് നിന്നാൽ സുഗമമായിട്ട് നടക്കും. അറ്റ്ലീസ്റ്റ് ഒരു കാര്യമെങ്കിലും. ജനങ്ങൾക്ക് ഞാൻ കൊടുക്കുന്ന ഓഫറാണ്. ജന ഇത്രയും ആളുകൾ എന്നോട് റിക്വസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ വന്നത്. അവർ അവരെൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് അതിനകത്തുണ്ട്. സാർ എന്തെങ്കിലും ചെയ്യൂ. ഞാൻ എന്താണെന്നറിഞ്ഞിട്ടാണെന്ന് എനിക്കറിയില്ല അവരങ്ങനെ പറഞ്ഞത്. പക്ഷേ എന്നെക്കൊണ്ട് എന്തൊക്കെയോ ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ ചെയ്ത കാര്യങ്ങൾ വളരെ കറക്റ്റാണെന്ന് തോന്നിയുകൊണ്ടായിരിക്കാം. ഞാൻ പറഞ്ഞു ഞാൻ വരാം, സൊല്യൂഷൻ കാണാം. ഇനി ബാക്കി അവരുടെ കയ്യിലാണ്, അവർ തീരുമാനിക്കട്ടെ. ജനങ്ങളിലേക്ക് എത്തിക്കുക, അധികാരികളിലേക്ക് എത്തിക്കുക, അവർ രണ്ടുപേരും തീരുമാനിക്കട്ടെ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. നമ്മളൊരു പഴഞ്ചൊല്ല് പറയില്ലേ, ചിലർ തിന്നൂല്ല തീറ്റിക്കൂല്ല എന്നത്. ഓപ്പണായി പറഞ്ഞത് മോശമായിപ്പോവും. ഇതാണ് അവസ്ഥ. അത് നമ്മളൊരു ഒരു ഒരു രാഷ്ട്രീയ പാർട്ടിയെ ഒന്നും കുറ്റം പറയുന്നു, കാരണം ഇത് അഞ്ച് വർഷത്തെ കേസല്ല, പത്ത് വർഷത്തെ കേസല്ല, പതിനഞ്ച് വർഷത്തെ കേസല്ല, അതിന് മുമ്പ് മുതൽ ഇങ്ങനെ തന്നെയാണ്. ആ സ്റ്റാൻഡിൻ്റെ കൺസ്ട്രക്ഷൻ ഒന്ന് ആലോചിച്ച് നോക്ക്, കുഴിഞ്ഞു കിടക്കുക, അതങ്ങ് നികത്തിയാൽ പോരെ. ഫൂട്ടേജ് ഇതിനകത്തുണ്ട്. ഞാനിപ്പം കാണിച്ചാൽ നിങ്ങൾക്ക് ഇതിനകത്ത് ലൈറ്റിൽ കാണില്ല, നിങ്ങൾക്ക് എടുക്കാം. ഇന്ന് രാവിലെ എടുത്ത ഫൂട്ടേജ് എന്ത് വൃത്തിഹീനമായ അവസ്ഥയാണെന്നറിയോ? എന്നിട്ട് ഒരു രസമുള്ളൊരു സാധനം ഞാൻ കാണിക്കാം. കാണുന്നുണ്ടോ ഫൂട്ടേജ്? കാണാവോ? ആ, ഇതിൽ ദാ ഇന്ന് രാവിലത്തെ അവസ്ഥയാണ്. ഇവിടെ ഒരു ബേക്കറി ചായ കുടിച്ചുകൊണ്ടിരിക്കുക ആളുകൾ, അതിൻ്റെ അടിയിലുള്ള അവസ്ഥയാണ് അത്. എവിടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ്? എന്തിനാണ് ഇവർ സാലറി വാങ്ങുന്നത്? ഇത് കണ്ടോ, ബ്രേക്ക് the chain. അതിൻ്റെ അപ്പുറത്ത് കത്തിക്കൊണ്ടിരിക്കുന്ന പ്ലാസ്റ്റിക്കാണ്. എൻ്റെ അയൽവാസിയുടെ വീട്ടിൽ പ്ലാസ്റ്റിക് കത്തിച്ചതിന് പഞ്ചായത്തിൽ നിന്ന് കൊടുത്ത പതിനായിരം രൂപ പിഴയാണ്. പരസ്യമായിട്ട് കത്തിച്ചുകൊണ്ടിരിക്കുക. ഇതെങ്ങോട്ടാണ് ഇനി സഹിക്കേണ്ടത്? ഇന്ന് രാവിലത്തെ സിറ്റുവേഷനാണ്. അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ രസമാണ് കാണാൻ. ഒരിക്കൽ നമ്മളെ തേടി അല്ല നമുക്കെന്തെങ്കിലും വന്നു കഴിഞ്ഞാലേ നമുക്കറിയുള്ളൂ ഇതിൻ്റെ വിപത്ത് എന്താണെന്നുള്ളത്. നിപ്പ വന്നു, കൊറോണ വന്നു, എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നു, ഇനി അടുത്ത അസുഖങ്ങൾ വരും, എന്താണെന്നറിയാത്ത അടുത്ത അസുഖങ്ങൾ. ഇവിടെ എച്ച് വണ്ണൊക്കെ സ്ഥിരീകരിച്ചതാണ്. എന്നിട്ടും ഈ ഡേർട്ടി ആയിട്ടുള്ള അവസ്ഥയിൽ എന്ത് ചെയ്യാണ് ഇവിടുത്തെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ്? ബാക്കിയുള്ള ആളുകൾ എന്ത് ചെയ്യാണ് ഇവിടെ? ഇവർക്കെല്ലാം മാസം മാസം സാലറി കിട്ടുന്നില്ല. ആർക്കെങ്കിലും കുറവുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരാൾക്ക് പോലും കുറവില്ല. ഇവർക്ക് എവിടെ നിന്നാണ് സാലറി കിട്ടുന്നത്? നോട്ടടിക്കുന്നൊന്നും അല്ലല്ലോ. സാധാരണക്കാരായ ആളുകൾ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വാങ്ങി ബസ്സിൽ യാത്ര ചെയ്ത് ലോക്കലും ഇതൊക്കെയായിട്ട് യാത്ര ചെയ്യുന്ന കിട്ടുന്ന പൈസ തന്നെയാണിത്.
രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുത്ത് കിട്ടുന്നതെന്ന് പിടിക്കുന്ന ടാക്സ് തന്നെയാണ്. നമ്മുടെ ഈ സംസ്ഥാനത്തിനേക്കാളും എട്ടോ ഒമ്പത് രൂപ പെട്രോളിനും ഡീസലിനും വിലക്കുറവാണ് നമ്മുടെ അയൽ സംസ്ഥാനത്ത്. എന്നിട്ട് പോലും മിണ്ടാണ്ട് മണ്ടന്മാരായിട്ട് നമ്മൾ പെട്രോൾ അടിക്കുക. എക്സ്ട്രാ പൈസ ഒരു ലിറ്ററിൻ്റെ പുറത്ത് കൊടുക്കുന്ന എട്ട് രൂപ. നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യും, ഒരു ദിവസം കേരളത്തിൽ എത്ര ലിറ്റർ പെട്രോൾ ചിലവാകുന്നുണ്ട്, എത്ര രൂപ ഇൻകം കിട്ടുന്നുണ്ട്. അവർ അതുപോരെ ഇതിനകത്തേക്ക് മാറ്റാൻ? അധികമൊന്നും പറയുന്നില്ലല്ലോ. അതൊന്ന് കോൺക്രീറ്റ് ചെയ്ത് മൂടാൻ വേണ്ടിയിട്ട് സൈഡൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി എത്ര വരും? ഒരു വർഷം മുമ്പ് ഇതേ കാര്യം റെയിൽവേയുടെ പുറത്ത് ബ്ലെയിം ചെയ്തു. റെയിൽവേയുടെ പാലം അവിടെയുണ്ട്, അതിനകത്ത് പോള നിറഞ്ഞിട്ട് വെള്ളം വെള്ളക്കെട്ടുകാരനാണ്. യൂട്യൂബിലുണ്ട്, മനോരമ റിപ്പോർട്ട് ചെയ്തത് തോന്നുന്നു, യൂട്യൂബിലുണ്ട്. ഉടനെ തന്നെ റെയിൽവേ മന്ത്രി വിളിച്ചു പറഞ്ഞ് ഒരാഴ്ചക്കുള്ളിൽ അത് മൊത്തം ക്ലിയറാക്കി. പിന്നെയും ശങ്കരൻ തെങ്ങുമേ തന്നെ ഇതേ അവസ്ഥയാണ്. അപ്പോൾ എവിടെയാണ് പ്രശ്നം? അതാണോ ഒരാളുടെ പുറത്ത് പഴിചാരുക, അല്ലെങ്കിൽ അത് അപ്പം തുടങ്ങി അവിടെ കുറച്ച് മെറ്റലിടുക, ഇതെന്ന് തുടങ്ങും? നമുക്ക് എന്തെങ്കിലും ഒരു എക്സാക്റ്റ് ഇത് കിട്ടുമോ? ഒന്നുമില്ല, നമ്മളിത് പറഞ്ഞുകൊണ്ടിരിക്കാന്നേ ഉള്ളൂ. ഞാൻ ഇതിൻ്റെ സൊല്യൂഷനാണ് പറഞ്ഞത്. ഇവർക്ക് പറ്റില്ലെങ്കിൽ ഒരു രേഖാമൂലം എഴുതി തന്ന് ഇതുപോലെ പത്രസമ്മേളനത്തിൽ അവർ പ്യൂറായിട്ട് പറയുക, ഞങ്ങൾക്ക് പറ്റില്ല, you can do that, എനിക്ക് രേഖാമൂലം തരികയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഞാനത് ചെയ്തു തരാം. വയനാട്ടിൽ നിന്ന് ഇവിടം വരെ വന്ന് ഇക്കാര്യം എനിക്ക് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ എനിക്കത് ചെയ്യാനും പറ്റും. I am confident. അതെങ്ങനെ എന്ത് എന്നുള്ളത് എനിക്ക് വിട്ടേക്ക്.
ഏഞ്ചൽ ഇതിനു മുമ്പ് ഇതുപോലെയുള്ള ഏതെങ്കിലും സാമൂഹിക പ്രശ്നങ്ങൾ എടുത്തിട്ട് അതിനുള്ള സൊല്യൂഷൻസ് ഞാൻ പറഞ്ഞിട്ടുണ്ടോ?
സർ, ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞല്ലോ വയനാട് ആ ബൈപ്പാസിൻ്റെ കേസ് ഇതേപോലെയായിരുന്നു. ഞാൻ തിരിച്ച് എൻ്റെ നാട്ടിൽ വന്ന് ആ ബൈപ്പാസിൽ മൂന്ന് അപകട മരണങ്ങൾ സംഭവിച്ചു. കൽപ്പറ്റ ബൈപ്പാസിൻ്റെ കാര്യമാണ് പറയുന്നത്. മൂന്ന് അപകട മരണങ്ങൾ, റോഡ് കുഴിയായിട്ട് അത് ക്ലിയർ ആക്കിയില്ല, അത്രയ്ക്ക് അബദ്ധാവസ്ഥ. ടൗണിനകത്താണെങ്കിൽ വണ്ടി കയറിയാൽ എത്തൂല, അത്രയ്ക്കധികം തിരക്ക്. വയനാട് നിന്ന് ടൂറിസം മേഖലയിൽ അത്രയധികം മുന്നേറിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ടൂറിസം മേഖലയിൽ നിന്ന് ഏതൊക്കെ സ്ഥലത്ത് നിന്ന് ആളുകൾ വരുന്നുണ്ട്, ബാംഗ്ലൂർ, ചെന്നൈ. നമുക്ക് അപമാനമല്ലേ അങ്ങനെ റോഡ് കാര്യങ്ങൾ കിടക്കുന്ന. ഇതുപോലെ ആക്സിഡൻറ്റ് മരണങ്ങളും പല തവണ, നാലോ അഞ്ചോ തവണ പരാതിപ്പെട്ടു, ഒരനക്കുമില്ല. അവസാനം മൂന്ന് ദിവസം നിരാഹാരം ഇരിക്കേണ്ടി വന്നു ഞാൻ. മൂന്ന് ദിവസം ആ റോട്ടിൽ നിരാഹാരം ഇരുന്നു ഞാൻ, ഡേ നൈറ്റ്. മൂന്നാമത്തെ ദിവസം തലകറങ്ങി വീണു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഞാൻ റിട്ടേൺ തിരിച്ചു വരും എന്നുള്ള ലെവലിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മൊത്തം വന്ന് അവിടെ മൊത്തം അടിച്ച് ക്ലിയറാക്കി സെറ്റാക്കി. ഇപ്പോൾ വീണ്ടും ഈ ഒരു മാസമായി അത് പഴയ പോലെ തന്നെ കിടപ്പുണ്ട്. എന്നും നിരാഹാരം ഇരിക്കാൻ എനിക്ക് പറ്റുമോ? എനിക്കുണ്ടൊരു അച്ഛനും അമ്മയും എന്നെ ആക്കിയിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്, എന്നും പറ്റില്ല. പക്ഷെ ഒരിക്കലൊരു കാര്യം ചെയ്താൽ അതെൻ്റെ മാത്രം ഉത്തരവാദിത്വമല്ല. ഒരാൾ വിചാരിച്ചാൽ ചെയ്യും എന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവരൊന്ന് വിചാരിക്കണം. ആരെയും തല്ലാനോ പിടിക്കാനോ പ്രക്ഷോഭം നടത്താനോ ഒന്നുമല്ല പറയുന്നത്. ജസ്റ്റ് അതിനുവേണ്ടി ഒന്ന് പരിശ്രമിക്കുക. വെറുതെ യൂട്യൂബിലോ ഫേസ്ബുക്കിലോ വന്നിരുന്ന അല്ല, എന്തെങ്കിലും അതിനുവേണ്ടി ചെയ്യാം. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ അതിൻ്റെ മുൻനിരയിൽ നിന്ന് നയിക്കാൻ ഞാനുണ്ടാവും, നൂറ് ശതമാനം ഞാൻ റെഡിയാണ്.
ഇത് ഒരു നല്ലൊരു ഗൗരവത്തോടു കൂടി എടുത്ത് ഒന്ന് ചെയ്യുകയാണെങ്കിൽ നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും. ഇത് നമുക്കെല്ലാവർക്കും ഉള്ളൊരു ക്രെഡിറ്റ് ആയിരിക്കും. നിങ്ങളൊന്ന് മനസ്സ് വെച്ചാൽ നടക്കും, ഹൺഡ്രഡ് പെർസെൻറ്റേജ്. ഒരു മാറ്റങ്ങളുണ്ടാവട്ടെ. കാരണം മെട്രോ സിറ്റിയാണ്, ഇത്രയധികം ആളുകൾ, ടൂറിസ്റ്റുകൾ വിദേശത്ത് നിന്ന് പോലും വന്ന്, വയനാട് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഇന്ത്യയിലുള്ള ടൂറിസ്റ്റുകളേ ഉള്ളൂ, വിദേശികളൊന്നും വന്നു തുടങ്ങിയിട്ടില്ല. Ernakulam അങ്ങനെയല്ല, വിദേശികളടക്കം വന്നു പോകുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. മെട്രോ സിറ്റിയാണ്, സിനിമാക്കാരുടെ കൊട്ടകയാണ്, ബിസിനസ് ഹബ്ബാണ്. What not. Ernakulam means Ernakulam. ഒരു പഴയ ഒരു ഇതിലേക്ക് കൊണ്ടുവരാൻ പറ്റും. സോ എല്ലാവരുടെയും സഹകരണങ്ങൾ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നു. Thank you very much.